കേരളത്തിലെ വിദ്യാർത്ഥി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കെ എസ് യു അറുപത്തിയെട്ടിന്റെ നിറവിൽ. ജില്ലയുടെ വിവിധ മേഖലകളിൽ ജന്മദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചതായി ജില്ലാ കമ്മിറ്റി അറിയിച്ചു. കേരളത്തിലെ വിദ്യാർത്ഥി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കെ എസ് യു അറുപത്തിയെട്ടിന്റെ നിറവിൽ. ജില്ലയുടെ വിവിധ മേഖലകളിൽ ജന്മദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചതായി ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെങ്കുളം ലിറ്റിൽ ഫ്ലവർ മേഴ്സി ഹോമിൽ നടന്ന ജന്മദിനാഘോഷം എൻ എസ് യു ഐ ദേശീയ ജനറൽ സെക്രട്ടറി അനുലേഖ ബൂസ ഉദ്ഘാടനം ചെയ്തു.
I'm very happy to be here. I'm very proud to be the in charge of K S U because I have I have always looked up to K S U from my childhood days. So being here in Kerala for this historic, uh, being part of this historic students movement is always a pride for me. Uh, K S U has always been voice of the voiceless. It has always fight for the students' right, and we will continue to do it.
കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ ഉറപ്പിക്കുന്നതിൽ കെ എസ് യു വഹിച്ച പങ്ക് അവിസ്മരണീയമാണെന്നും കേരള വിദ്യാർത്ഥി യൂണിയന്റെ സമരപോരാട്ടങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹത്തിന് പുതിയ ദിശാബോധം നൽകിയെന്നും അനുലേഖ ബൂസ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് നിതിൻ ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു.
നിരന്തര സമരവുമായി ഈ കേരളത്തിലുള്ള യുവജനങ്ങളും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അമരക്കാരെല്ലാം സമര പോരാട്ടവുമായി കർമ്മവീഥിയിലുണ്ട്. ഞാനടക്കമുള്ള ആളുകൾക്ക് വളരെ സന്തോഷം എന്ന് പറയുന്നത്, വരാനിരിക്കുന്ന തലമുറ, ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, ഇവിടെ എത്തിയിരിക്കുന്ന കെ എസ് യുവിന്റെ സഹപ്രവർത്തകരുണ്ട്. ഞങ്ങൾക്കെല്ലാം നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, ഇനിയുള്ള തലമുറ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുവാനും ഒക്കെ സാധിക്കട്ടെ എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഒരു പ്രതീകമാണ്.
മുൻ ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഒന്ന് പ്രതിഷേധിക്കുവാൻ വേണ്ടി, ഒരു പ്രതിഷേധ പത്രക്കുറിപ്പിറക്കുവാൻ വേണ്ടി പോലും കഴിയാത്ത വിധത്തിൽ ഒരു ഭരണവിലാസം സംഘടനയായി മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ അധപ്പതിക്കുന്നിടത്താണ് കെ എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വേറിട്ട് നിർത്തുന്നത്. നമ്മുടെ പാർട്ടി ഭരിച്ചപ്പോഴും നമ്മുടെ മാതൃപ്രസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന സമയത്തും വിദ്യാർത്ഥികളുടെ പക്ഷമായിരുന്നു നമ്മളുടേത്. ഭരണപക്ഷത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ആ ഭരണപക്ഷം എന്ത് ചെയ്താലും ഒരു ഫാൻസ് അസോസിയേഷനെ പോലെ കൈയടിക്കുന്ന പ്രസ്ഥാനമല്ല ആയിരുന്നില്ല നമ്മുടേത്.
കോൺഗ്രസ് മുൻ block president George Thomas, youth Congress സംസ്ഥാന സെക്രട്ടറി സോയിമോൻ സണ്ണി, നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ, ജവഹർ ബാൽമഞ്ച് ജില്ലാ ചെയർമാൻ ജോസഫ് വട്ടോത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Krishnamoorthy, Congress ward president Sophia Raju, Jawahar Balmanch ജില്ലാ പ്രസിഡന്റ് ജെറിൻ റോയി, ആഷിൻ ടോമി, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് വി രാജീവ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
കെ എസ് യു ജില്ലാ ഭാരവാഹികളായ ഒ എസ് ഉമ്മർ ഫറൂഖ്, ഗുണശേഖരൻ രാജൻ, അമൽമോൻ Thomas, Basil Joshi, Nikhil Binu, Abhijith Satheesh, Sachin Thomas, Ananthakrishnan M M, Allen Sunny, Allen Stephen, Siddharth Pallivasal, Vaishakh Adimaly, Amal Manoj എന്നിവർ നേതൃത്വം നൽകി. ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാ കമ്മിറ്റി ലിറ്റിൽ ഫ്ലവർ മേഴ്സി ഹോമിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ നൽകി. മേഴ്സി ഹോം മാനേജർ മാത്യു മാനുവൽ ഏറ്റുവാങ്ങി. News bureau, Adimaly.